എല്ലാ കാര്യങ്ങളിലും ഇനി മുതൽ എല്ലാ പ്രവർത്തനത്തിലും സജീവമുണ്ടാവും എന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ ഒരു പ്രസ്ഥാനമാണ് നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആ വ്യക്തിയെ ഊന്നിപ്പിടിച്ചുകൊണ്ട് ആ ഭാഗത്തുള്ള കുടുംബങ്ങൾ, അവിടെ നിർധനരായ എത്ര കുടുംബങ്ങളുണ്ടോ അവരെയെല്ലാം ഒറ്റക്കെട്ടായി വേലായുധേട്ടൻ്റെ നേതൃത്വത്തിൽ അവിടെ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാൻ നമ്മുടെ മണ്ഡലം കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ വേളയിൽ ഞാൻ അറിയിക്കുകയാണ്. അത് ഇന്നിപ്പോൾ നമ്മളുടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ആ പാർട്ടിയുടെ വിശ്വാസവും ആ പാർട്ടിയിൽ അർപ്പിച്ചിട്ടുള്ള അർപ്പണബോധവും ആ പാർട്ടിക്കാർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലവും കൂടി കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഇനിയും ആളുകൾ വരും. വരാനുള്ള എല്ലാ സാഹചര്യവും ഞങ്ങൾ ഒരുക്കും. വരുന്നവർക്ക് ഞങ്ങൾ എല്ലാ സംരക്ഷണവും കൊടുക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇ.സി. പ്രകാശിനെ ക്ഷണിച്ചുകൊണ്ട്.
भारत माता के, बोलो भारत माता के जय! जय बीजेपी, जय बीजेपी, जय जय भारत माता, जय भारत माता।
ഓരോരുത്തരായിട്ട് ബാക്കിൽ നിൽക്കുക എല്ലാവരും.
അദ്ദേഹത്തെ സംബന്ധിച്ച് 45 വർഷമായി ഐഎൻടിയുസിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ആ പാർട്ടിക്ക് വേണ്ടി കഴിഞ്ഞ 45 വർഷക്കാലം തൊഴിൽ രംഗത്തും സംഘടനാ രംഗത്തും പ്രവർത്തിച്ച ആ ഒരു വ്യക്തി കൊട്ടങ്കോട് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് അംഗത്വം എടുത്തു വരുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് ആ ഭാഗത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ച് ഇത് കുറച്ച് മാസങ്ങളായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പാർട്ടിയിലേക്ക് സിപിഎമ്മെന്നും കോൺഗ്രസ് എന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ നിരന്തരമായ പാർട്ടിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. അവരുടെ നേതാക്കന്മാരുൾപ്പെടെ കഴിഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. ഇതൊരു തുടർച്ചയാണ്. ശരിയായ രീതിയിലാണ് ഭാരതീയ ജനതാ പാർട്ടി പഴയന്നൂർ പഞ്ചായത്തും ചേലക്കര നിയോജകമണ്ഡലം കമ്മിറ്റി പ്രവർത്തനം ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഈ നിയോജക മണ്ഡലത്തിലെ ആബാലവൃന്ദം ജനങ്ങൾക്കും പഴയന്നൂർ പഞ്ചായത്തിലെ മുഴുവൻ നിവാസികൾക്കും മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ള പഞ്ചായത്തിലെ വെച്ച് അപേക്ഷിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരെങ്കിലും പാർട്ടിയിൽ മാറി വരുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുമില്ല. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പഴയന്നൂർ പഞ്ചായത്ത് നേതൃത്വവും ഇവിടുത്തെ മണ്ഡല നേതൃത്വവും ശക്തമായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടും പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ടും ശരിയായ ദിശയിൽ യാത്ര ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതികളും നമ്മൾ മുന്നിൽ വെച്ച് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവില്വാമല പഞ്ചായത്ത് നമുക്ക് ഭരിക്കാൻ കഴിഞ്ഞു. കൊണ്ടാഴിയിൽ നമ്മൾ ഏറ്റവും ഒരു 6 മെമ്പറോളം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. പഴയന്നൂരിൽ മിന്നും വിജയം 3 സ്ഥലങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. 3 മെമ്പർമാരെ രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം ശരിയായ ദിശയിലാണ്. ഇത് ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. വരും ദിവസങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരും ദിവസങ്ങളിലും ഈ സിപിഎം എന്നും കോൺഗ്രസും ഉൾപ്പെടെ നേതാക്കന്മാരുൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രവർത്തകർ ഭാരതീയ ജനതാ പാർട്ടിക്ക് വരും. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നവരെ അവരെ സംരക്ഷിച്ചുകൊണ്ടും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും ഈ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം എല്ലാ ആളുകൾക്കും ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയും ഇവിടുത്തെ പഴയന്നൂർ ഏരിയ കമ്മിറ്റിയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ടിയിലേക്ക് വരുന്ന ആളുകളെ സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കർത്തവ്യമാണ്. ഇന്ന് മുതൽ വേലായുധേട്ടൻ നമ്മുടെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് കൊടുത്ത് പ്രവർത്തനം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് വരുന്ന ആളുകളെയും ഇത്തരത്തിൽ സംബന്ധിച്ച് ശക്തമായ പ്രവർത്തന പദ്ധതിയുമായി പഴയന്നൂർ പഞ്ചായത്തിലും വരാൻ പോകുന്ന നിയമസഭയിൽ ചേലക്കര നിയോജകമണ്ഡലം ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തിന് പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്. ഈ അവസരം.
ഞാൻ 45 വർഷത്തോളമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നല്ല ശക്തിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ അതിലേക്ക് നിന്നിട്ടില്ല, പ്രവർത്തിക്കില്ല. ഞാൻ ബിജെപിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ഒരു ഉന്നതമായ ഒരു ശക്തി എനിക്ക് അതിൽ കിട്ടുന്നുള്ള നല്ല കെട്ടുറപ്പാണ്. ഞാൻ അതുകൊണ്ട് അതിലോട് കൂടിയിട്ട് നമ്മൾ മുന്നാക്കം പോയിക്കൊണ്ടിരിക്കുന്നു ബിജെപിയിലേക്ക്.
ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി.
സംബന്ധിച്ചിടത്തോളം ഇന്ന് ദേശീയതയോടൊപ്പം ആദർശാധിഷ്ഠിത രാഷ്ട്രീയം കൈമുതലാക്കിയ ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം അധികാരത്തിന് വേണ്ടിയിട്ടും പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടും മറ്റു ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആദർശത്തെ മുൻനിർത്തി ഈ ഭാരതത്തിൻ്റെ പരമമായ വൈഭവത്തെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതിനാൽ എന്നും ഈ പാർട്ടി പടിപടിയായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതൊക്കെ തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം ആ ഇകഴ്ത്തലുകളെല്ലാം മറികടന്നുകൊണ്ട് ഇന്ന് പഴയന്നൂർ പഞ്ചായത്തിലും കേരളത്തിലാകെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ ഒരു മുന്നേറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേലായുധേട്ടൻ്റെ ഈ ബിജെപിയിലേക്കുള്ള പ്രവേശനം വലിയ ആവേശമാണ് നമുക്ക് നൽകുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ ഒരു മുന്നേറ്റം പഴയന്നൂർ പഞ്ചായത്തിൽ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേലായുധേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഓരോരുത്തർ ആളുകളുടെ പേരെടുത്ത് പറയുന്നില്ല. വൈകിയ വേളയിൽ തിരുവില്വാമല ഞങ്ങൾ കോൺഗ്രസ് മുക്ത തിരുവില്വാമലയാക്കിയിട്ടുണ്ട്. അതേമാതിരി പഴയന്നൂരും കോൺഗ്രസ് മുക്ത പഴയന്നൂരാക്കി. ആക്കണേൻ്റെ പ്രഥമ ഇതായിട്ട് വന്നതാണ് നമ്മുടെ മനോജേട്ടൻ. അവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഇനി പരമാവധി ആളുകളെ നമ്മുടെ പാർട്ടിയിലേക്ക് പങ്കുചേർക്കണം. വളർച്ചയുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ബാക്കിയുള്ള ഒരു പാർട്ടിക്കും വളർച്ചയില്ല. ഈ ഭാരതത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. പരമാവധി ആളുകൾ തന്നെ അതിലേക്ക് അണിചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തനം മികവും കൂടെ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് നമ്മുടെ പാർട്ടിയിലേക്ക് ചേർന്ന പൊട്ടങ്കോട് വേലായുധേട്ടന് എല്ലാവിധ ആശംസകളും. അതിന് ചുക്കാൻ പിടിച്ച മനോജേട്ടനും ഉണ്ണിയേട്ടനും നന്ദി രേഖപ്പെടുത്തുന്നു.
മുതിർന്ന കാര്യകർത്താക്കളെ, സ്നേഹം നിറഞ്ഞ പ്രവർത്തകരെ, നമസ്കാരം. നമുക്കറിയാം, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മുടെ പഴയന്നൂരിൻ്റെ മൊത്തം ഒരു ചരിത്രം, അതിൻ്റെ ചിത്രം മാറുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ അധപ്പതനം, അവരുടെ പ്രവർത്തനങ്ങളിൽ വിശ്വാസമില്ലാതെ ജനങ്ങൾ ഇന്ന് ബിജെപിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ അണികളായി മാറുന്ന ഒരവസ്ഥയാണ് നമുക്കെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുള്ളത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും അടുത്ത ദിവസങ്ങളിൽ തന്നെ പാർട്ടിയിലെത്തുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ വിജയം കുറിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുഖമുദ്രയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി, ലാഭേച്ഛ കൂടാണ്ട് സംഘടന സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, കാലങ്ങളായിട്ട് അതിനെക്കുറിച്ച് അറിയുന്ന വേലായുധേട്ടൻ കഴിഞ്ഞ ബൈ ഇലക്ഷന് പോലും ബിജെപിക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥി വന്നിട്ടൊരു ഫ്ലക്സ് കെട്ടുന്ന സമയത്ത് മാർക്സിസ്റ്റുകാർ അങ്കണ്ടാക്കിയിട്ടുള്ള കാലഘട്ടത്തിൽ ആ സ്ഥലത്തുനിന്ന് വേലായുധനെ പോലൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് വളരെയധികം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ അങ്ങേയറ്റം നമ്മൾ പ്രശംസിക്കുന്നു, ആശംസിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സംരക്ഷണവും കൊടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുഴുവൻ പ്രവർത്തകരും കുറച്ച് ദിവസം അദ്ദേഹത്തെ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
ആശംസ തരുന്നതിന് വേണ്ടി OP ഉണ്ണികൃഷ്ണേട്ടൻ.
ഇന്നത്തെ ഈ സ്വീകരണ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന പഴയന്നൂർ ബിജെപിയുടെ ഏരിയ പ്രസിഡന്റ് മനോജ്, മറ്റു വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, നമസ്കാരം. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടികളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ഈ ഒഴുക്ക്. ഈ ഒഴുക്ക് ഇവിടെ അവസാനിക്കുന്നില്ല. അത് തുടർന്ന് അനുപാതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഇന്നിവിടെ കണ്ട വേലായുധൻ്റെ വരവ്. വേലായുധന് എല്ലാവിധ ആശംസകളും ഉണ്ടാകുന്നു. നമസ്കാരം.